ഓരോരുത്തരും അവർക്ക് ഡിസേർവിംഗ് ആണെന്ന് തോന്നിയ സ്ഥാനങ്ങൾ പിടിച്ച് നിൽക്കുകയാണ്. എന്തായാലും മത്സരത്തിന്റെ ഇടയ്ക്ക് തേർഡ് പൊസിഷനിൽ പോയി നിൽക്കുന്ന അർജുനുണ്ട്. ജാസ്മിൻ നിൽക്കുന്നത് ഫിഫ്ത് പൊസിഷനിലും ഫസ്റ്റ് പൊസിഷനായി അടി കൂടാനായിട്ട് കുറെ പേര് നിൽപ്പുണ്ട്. തേർഡ് പൊസിഷനിലാണ് അർജുൻ നിൽക്കുന്നത്. അർജുന്റെ കുറെ പോയിന്റ്സ് അർജുൻ പറയുന്നുണ്ട്. അർജുന് തോന്നിയ കാര്യങ്ങളിലെല്ലാം, അർജുൻ ജെന്യൂൻ ആണെന്ന് തോന്നിയ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. ഡ്യൂട്ടികളിലും എല്ലാം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാറുമുണ്ട് എന്ന് അർജുൻ പറയുന്നു. തനിക്ക് സംസാരിക്കാൻ തോന്നുന്ന സ്ഥലത്ത്, ജെന്യൂൻ ആണെന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രം താൻ സംസാരിക്കുന്നുണ്ട് എന്ന് അർജുൻ പറയുന്നു. അർജുൻ തേർഡ് പൊസിഷനിൽ നിൽക്കുന്നതിന് ആരെങ്കിലും ഒപ്പോസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് അർജുൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ജെന്യൂൻ ആയിട്ട് തോന്നിയില്ല. അത് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇപ്പൊ കുറെ പോയിന്റ്സ് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. അർജുൻ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഒന്നും ഇടപെടാറില്ല, എല്ലാ വഴക്കുകൾ വരുമ്പോഴും അർജുൻ ഇടപെടാറില്ല എന്ന് പറയുന്നു. അർജുൻ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് ജെന്യൂൻ ആണെന്ന് തോന്നിയ ചില വഴക്കുകളിൽ മാത്രം എന്റെ അഭിപ്രായം പറയാനേ ഞാൻ വന്നിട്ടുള്ളൂ, എല്ലായിടത്തും എന്ന് കലപില വെക്കാൻ ഞാൻ വന്നിട്ടില്ല എന്ന് അർജുൻ പറയുന്നു. ഏത് വഴക്കുണ്ടായാലും അവിടെ കയറി ഇടപെടുന്ന ആൾ മാത്രമാണ് ബെസ്റ്റ് ഗെയിമർ എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്. എന്നാൽ മുഖത്തടിച്ചൊരു മറുപടി അർജുൻ തിരിച്ചു പറയുന്നുണ്ട്. നീ പറയുന്നുണ്ടല്ലോ എല്ലായിടത്തും പോയി കലപിലാന്ന് സംസാരിക്കണം, ഏത് പ്രശ്നം വന്നാലും ഇടപെടണമെന്ന്. അങ്ങനെ ഇവിടെ കലപിലാന്ന് കാറി കൂവി നടന്ന ഒരാളാണ് ഇപ്പൊ പുറത്തിരിക്കുന്നത്. ഏത് മൂലയിലും പോയി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന് തലയിട്ട് വെറുതെ കുറെ അഭിപ്രായങ്ങളും പറഞ്ഞ് കാറി കൂവി പ്രശ്നമാക്കുന്ന ഒരാളായിരുന്നു ഗബ്രി. ഇപ്പൊ ഗബ്രി പുറത്തു പോയില്ലേ എന്ന് അർജുൻ പറയുന്നുണ്ട്. അർജുന്റെ ഈ ആൻസർ കേട്ടിട്ട് സ്തംഭിച്ചു നിൽക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് ലൈവിൽ കാണാൻ പറ്റിയത്. കുറച്ചു നേരം ജാസ്മിൻ ഉത്തരവൊന്നും പറയുന്നില്ല, മിണ്ടാൻ നിൽക്കുകയാണ്. കുറച്ചു നേരം നിന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജാസ്മിൻ സംസാരിക്കുകയാണ്. പുറത്തു പോയ ഒരാളെ കുറിച്ച് പറഞ്ഞ് നീ പോയിന്റ്സ് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അയാൾ എല്ലാ കാര്യത്തിനും ഇടപെട്ടത് കൊണ്ടാണ് പോയതെന്ന് നിനക്ക് എങ്ങനെ അറിയാം? നീ മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാത്തത് കൊണ്ട് തന്നെ ഈ ആഴ്ച എലിമിനേഷന് കാണാം, ചിലപ്പോൾ നീ ആയിരിക്കും പോകുന്നത് എന്ന് അർജുനോട് പറയുന്നു.